കൂൺ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? Fungus, bacteria, alga, virus. ഉത്തരം ഫംഗസ്. സീറോസിസ് ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ, വൃക്ക, കിഡ്നി, ആമാശയം. ഉത്തരം കരൾ. നാവിലൂടെ ശ്വസിക്കുന്ന ജീവി? പാമ്പ്, തേനീച്ച, ചീങ്കണ്ണി, കടലാമ. ഉത്തരം കടലാമ. മലയാള സിനിമയിലെ ആദ്യ നായിക? Seema, Sheela, V K Rosy, Gayathri. ഉത്തരം വി കെ റോസി. തുടർച്ചയായി തൊട്ടാൽ അണുബാധയുണ്ടാകുന്ന ശരീരഭാഗം? ചെവി, മൂക്ക്, കണ്ണ്, മുടി. ഉത്തരം മൂക്ക്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന്. സമുദ്രജീവികളിൽ ഏതിന്റെ കുത്താണ് ഏറ്റവും വിഷമേറിയത്? ജെല്ലി ഫിഷ്, പിരാന, നീരാളി, സ്രാവ്. ഉത്തരം ജെല്ലി ഫിഷ്. ഒരു മിനിറ്റിൽ ആയിരം തവണ ഹൃദയമിടിക്കുന്ന ജീവി? ഹമ്മിങ് ബേർഡ്, തവള, പാറ്റ, എലി. ഉത്തരം ഹമ്മിങ് ബേർഡ്. ഇന്ത്യയുടെ ദേശീയ പാനീയം? ചായ, കാപ്പി, ഇളനീർ, പാൽ. ഉത്തരം ചായ. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം? ആന, കടുവ, പശു, നായ. ഉത്തരം ആന. രക്തം ശുദ്ധീകരിക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, തക്കാളി, വെണ്ടയ്ക്ക. ഉത്തരം ബീറ്റ്റൂട്ട്. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞാൽ നാവിന്റെ നിറം? ചുവപ്പ്, നീല, പച്ച, മഞ്ഞ. ഉത്തരം നീല. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.